ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കുറച്ച് പഴുത്ത മാങ്ങ എടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നമുക്കൊന്ന് തൊലി കളഞ്ഞ് എടുക്കാം. ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആയതുകൊണ്ട് തന്നെ നമുക്ക് മാങ്ങ വെച്ച് കുറച്ച് വിഭവങ്ങൾ തയ്യാറാക്കാം. ഇപ്പോൾ ഞാൻ മാങ്ങയെല്ലാം മുറിച്ച് കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് കുറ്റ്യാട്ടൂർ മാമ്പഴം എന്ന് പറയുന്ന മാങ്ങയാണ്. നല്ല മധുരമുള്ള മാങ്ങയാണ്. അപ്പോൾ ഈ കഷ്ണങ്ങളാക്കിയ മാങ്ങ നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം. ഈ അരച്ചെടുത്തത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഞാൻ 2 തവണയായിട്ടാണ് ഇത് അരച്ചെടുക്കുന്നത്. ബാക്കി കൂടി അരച്ചെടുത്തിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഒരു സ്റ്റൗ ഓൺ ചെയ്തിട്ട് നമുക്കിത് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. അതിനുശേഷം നന്നായി കുറച്ച് സമയം ഇളക്കി യോജിപ്പിച്ച് വേവിച്ച് എടുക്കണം. ഏകദേശം ഒരു പകുതി വേവ് ആവുന്ന സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് മധുരത്തിന് വേണ്ടി പഞ്ചസാര ചേർത്ത് കൊടുക്കണം. കുറച്ച് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 60 ml കപ്പാണിത്. അപ്പോൾ പഞ്ചസാരയൊക്കെ നന്നായി മെൽട്ടായി വന്നു. ഇനി നമ്മളിത് നന്നായി ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഇത് ചൂട് അധികം വെച്ചാൽ ഇങ്ങനെ പൊട്ടി തെറിച്ച് കൈക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ചെറിയ തീയിൽ വെച്ച് വേണം ഇളക്കാൻ. പിന്നെ മധുരം ബാലൻസ് ആകാൻ വേണ്ടി കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമ്മളിത് ഇതുപോലെ ഇളക്കി കുറുക്കിയെടുക്കണം. ഏകദേശം നമ്മുടെ മാങ്ങ കുറുകി വരുന്നുണ്ട്. കുറുകി വരുന്ന സമയം കൊണ്ട് നമുക്കിതിന് ഒരു പ്ലേറ്റിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കാരണം നമ്മളിതിലേക്ക് നമ്മുടെ ഈ മാങ്ങ ഒഴിച്ചു കൊടുത്താൽ ഇതിൽ നിന്ന് പെട്ടെന്ന് എടുത്ത് കിട്ടാൻ വേണ്ടിയാണ്. ദാ ഇപ്പോൾ ഇത് നന്നായി കുറുകി വന്നിട്ടുണ്ട്. കുറച്ചുകൂടി കുറുകാനുണ്ട്. ഇപ്പോൾ നമുക്കത് നോക്കിയാൽ തന്നെ മനസ്സിലാവും, ഈ പാത്രത്തിനിങ്ങനെ വിട്ട് വരാൻ കുറച്ച് വിഷമമുണ്ടാവും നല്ല കട്ടിയായിരുന്ന സമയത്ത്. ഇപ്പോൾ ഇത് നന്നായി കുറുകി. ഇനി നമുക്കിത് ഈ നമ്മൾ ഓയിൽ തടവി വെച്ച പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ഇത് പണ്ട് കാലത്തൊക്കെ ഇതുപോലെ തയ്യാറാക്കുന്നത് ഇങ്ങനെ വേവിക്കാതെ തന്നെ ഈ മാങ്ങ പിഴിഞ്ഞ് ഇതിൻ്റെ നീര് നമ്മൾ ഈ നല്ല ഓലയുടെ പായയിലൊക്കെ ഇട്ട് വെയിലത്ത് ഉണക്കിയെടുക്കും. ഇത് അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു തയ്യാറാക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടമായിരിക്കും. അപ്പോൾ പ്ലേറ്റിൽ നമ്മൾ ഇതുപോലെ ഒഴിച്ച് നന്നായി ഇങ്ങനെ തടവി നേർങ്ങനെ തടവി വെക്കുക. എന്നിട്ട് നമുക്ക് ഒന്നുകിൽ ഫാനിൻ്റെ കീഴെ വെച്ച് ഉണക്കാം, ഇല്ലെങ്കിൽ നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കുന്ന സമയത്ത് പൊടികളൊക്കെ എന്തെങ്കിലും ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനൊരു നെറ്റ് കവർ ചെയ്ത് വെച്ചാണ് ഉണക്കിയെടുത്തത്. അപ്പോൾ നമ്മുടെ ഇത് മാങ്ങയുടെ മാങ്ങ തെര അല്ലെ മാങ്ങ കച്ച് എന്നൊക്കെ പറയുന്ന ഇത് നല്ല തയ്യാറായി കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റുമാണ്, നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉള്ളതാണ്. ഇതാ കാണുന്നില്ലേ, ഇതാ ഇതുപോലെ ആയിട്ട് കിട്ടും. അപ്പോൾ മാങ്ങയൊക്കെ ഉള്ളവർ തയ്യാറാക്കി നോക്കണം, നല്ല ടേസ്റ്റാണ്. അതുപോലെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ കഴിക്കാൻ നല്ല ഒരു വിഭവം ആണ് ഇത്. അപ്പോൾ ഞാൻ ഈ മുറിച്ച് വെച്ചതൊക്കെ ഒരു പ്ലേറ്റിലേക്ക് എടുത്ത് വെച്ച് നമ്മൾ കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമാകുന്നുണ്ടെന്ന് കരുതുന്നു. എല്ലാവരും കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി പ്രതീക്ഷിച്ചു കൊള്ളുന്നു. ഇത് നമുക്കൊരു പാത്രത്തിൽ അടച്ച് സൂക്ഷിച്ചാൽ മതി. ഫ്രിഡ്ജിലൊന്നും തന്നെ സൂക്ഷിക്കേണ്ട ആവശ്യമില്ല. നന്നായി വെന്ത് ഉണക്കിയെടുത്തത് കൊണ്ട് തന്നെ അങ്ങനെ പോയി പോകുകയൊന്നുമില്ല. അപ്പോൾ നമുക്ക് കഴിക്കാൻ നല്ലതാണ്. ഇനി അടുത്ത ഒരു വീഡിയോയുമായി വരുന്നത് വരെ thank you for watching my video. Bye bye.